അങ്ങനെ നമ്മുടെ ജാസ്മിൻ ഉപ്പയായിട്ടുള്ള ജാഫർക്ക ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുകയാണ് സുഹൃത്തുക്കളെ. വന്ന് ചെന്ന് കയറിടരും തന്നെ പുള്ളിക്കാരന് ജാസ്മിൻ ഒരു മാലിട്ട് കൊടുക്കുകയാണ്, എന്റെ വക എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ജാസ്മിന്റെ കൈ പിടിച്ചോണ്ട് നേരെ ജാസ്മിന്റെ റൂമിലേക്ക് പോവാണ്. അവിടെ എത്തിയുടനെ തന്നെ മറ്റാള് ഊര് ഊര് എന്ത് ഗബ്രി ഇട്ടുകൊടുത്ത മാല, ആ അത് ഊരാനാ പറയണത്. അപ്പൊ അന്നേരം ജാസ്മിൻ അയ്യോ അത്ത അങ്ങനെ പറയല്ല അത്ത, എനിക്ക് വീട്ടിൽ സപ്പോർട്ടായില്ലേ അവര് മാത്രമേ ഉള്ളൂ അത്ത, അങ്ങനെ പറയില്ല അത്ത എന്നുള്ളത്. അപ്പൊ അന്നേരം അത്ത ഊരിക്ക് അവിടെ വേറെ വർത്താനൊന്നുമില്ല, ഊരണാണ് നല്ലതെന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിൻ ഇല്ല എനിക്ക് പറ്റില്ല എനിക്ക് പറ്റില്ല എന്നുള്ളത്. അപ്പൊ അന്നേരം അത്ത അങ്ങനെ അങ്ങ് ഊരെടുക്കാണ്. എന്നിട്ട് അത്ത പറയാണ് നിനക്ക് സപ്പോർട്ടായിട്ട് ഞങ്ങളൊക്കെ ഉണ്ട്, തൽക്കാലം നീ ഞങ്ങളെ ഓർത്തോ എന്നുള്ളത്. എന്നിട്ട് നേരെ അപ്പുറത്ത് ഗബ്രി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, അതും പുള്ളിക്കാരൻ നേരെ എടുത്ത് മടക്കി ചുരുട്ടി കയ്യിലേക്ക് വെക്കാണ്. എന്നിട്ട് ജാസ്മിനോട് പറയാണ് ഇത് ഞാൻ എടുക്കാന്നുള്ളത്. ജാസ്മിൻ അയ്യോ എടുക്കല്ലത്ത എടുക്കല്ലത്ത എന്ന് പറഞ്ഞ് ഇങ്ങനെ കാര്യമാണ്. അത്ത അതെടുത്ത് നേരെ പുറത്തേക്ക് പോവാണ്. ഇല്ല പിന്നെ കുറെ കാലമായിട്ട് സഹിക്കണം എന്നുള്ള രീതി പുള്ളിക്കാരനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു കല്യാണം ഉറപ്പിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിട്ട് ഇമാതിരി ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ഏത് പേരും ഇങ്ങനെയൊക്കെ ചെയ്തു പോകും. ഓരോരോ കഥകളെ നമുക്കതിലേക്കൊക്കെ വരാം. എല്ലാറ്റിനും മുമ്പ് നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അല്ല, നമ്മുടെ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രിപ്ഷൻ കിട്ടണില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അടുത്ത സീസൺ ആകുമ്പോഴേക്കും നമുക്കൊരു 50K subscribers ആക്കണം, അതിന്റെ ഒരു ആഗ്രഹമാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് എപ്പിസോഡിൽ ആദ്യത്തെ ക്ലിപ്പ് ഒന്ന് കണ്ടോക്കാം. വന്ന് മോനെ ജാസ്മിൻ ഉപ്പിയമ്മയൊക്കെ വന്ന് മക്കളെ. എത്ര ദിവസമായി ജാസ്മിൻ കാത്തിരിക്കുകയാണ്. ഓരോ മത്സരാർത്ഥിന്റെയും മാതാപിതാക്കൾ വരുന്ന സമയത്ത് എന്താ എന്റെ ഉമ്മ എന്ന് വരാത്തെന്ന് പറഞ്ഞുകൊണ്ട് കരിഞ്ഞുകൊണ്ട് നടന്നൊരു പെൺകുട്ടിയാണ്. സന്തോഷമായി എന്നുള്ളതാണ്. ആ ചിരി കണ്ടില്ല മുഖത്ത്. ഇതിന് വലുതിന് എന്താണ് ജാസ്മിന് വേണ്ടത് ഇല്ലേ? ബാക്കി കണ്ടോക്കാം
ഇത് നല്ലൊരു ഗിഫ്റ്റ് അത്താര. ഇനി ഇതായിരിക്കണം തിരിച്ചു വരുന്നേരെ കരുത്തിൽ.
കേട്ടല്ലോ. ഇതായിരിക്കണം ഇനി തിരിച്ചു വരുന്നവരെ കഴുത്തിൽ, ഇത് മാത്രം മതി. ഇത് കൂടാണ്ട് വേറൊരു ചെയിനും കൂടി കഴുത്തിലുണ്ടല്ലോ, മറ്റേ ഗബ്രി കൊടുത്തത് അല്ലേ? ആ അതിപ്പോ തീരുമാനമാക്കി തരാം. എന്തായാലും നല്ലൊരു ചെയിനാണ് കൊടുത്തത്. ജാസ്മിൻ എന്നൊക്കെ അറബിയിൽ എഴുതി വെച്ച ചെയിനാണ്. അതെന്തായാലും നന്നായി. ബാക്കി കണ്ടോക്കാം.
നിങ്ങളെന്താ സുഖമായിട്ടിരിക്കുന്നു? എന്തോ ഇടയ്ക്ക് എന്തോ
ഇല്ല, എനിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു, 2-3 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം മാറ്റി എൻജിയോപ്ലാസ്റ്റി ചെയ്തായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊരു വല്ലായിക വന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അതിൻ്റെ കുഴപ്പമില്ല.
അതെ, 2-3 ബ്ലോക്കൊക്കെ വന്ന് അങ്ങനെ പോയി. പിന്നെ മൂന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഹോസ്പിറ്റലിലേക്ക് പോണ വഴിക്ക് ട്രിവാൻഡ്രം ജംഗ്ഷനിൽ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജ് ജംഗ്ഷനിൽ മറ്റൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ ബ്ലോക്ക് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ബ്ലോക്കൊന്നുമില്ല. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർ വേഗം പോയിക്കോളാനും പറഞ്ഞു. എന്തൊക്കെയാ ഇനി കേൾക്കണം പഠിച്ചോന്നല്ലേ. ബാക്കി ഉണ്ടോക്കാം.
പിന്നെ ഞങ്ങളെ കൊണ്ടാക്കിയത് അഫ്സലായിരുന്നു. അഫ്സൽ എയർപോർട്ടിൽ വന്നായിരുന്നു. അഫ്സലും ദിയാ സെനയും കൂടെ ഞങ്ങളെ കൊണ്ടാക്കിയത്. മോളെ അതിലൊന്നും പേടിക്കണ്ട, അതും എടുക്കും മോളെ. മോളെ മോളെ
അതെ, അഫ്സലും ദിയാസാനും കൂടിയാണ് കൊണ്ടാക്കിയത്. കൊണ്ടാക്കിയിട്ട് അങ്ങനെ അഫ്സൽ പോയിക്കണ്, തിരിച്ചു വരില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയതില്ലേ. പാവം ആ പയ്യൻ എത്രത്തോളം അനുഭവിച്ചില്ലേ. സങ്കടം തോന്നിപ്പോവാണ് ആ പയ്യനെ കുറിച്ച് ആലോചിച്ചിട്ട്. എന്തായാലും അവസാനം അത്ത എന്തോ എടുക്കാനൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
മോളെ അത്തായാണ് പറയുന്നത്, അത്തായാണ് പറയുന്നത്. അത് മനസ്സിൽ മോള് നല്ലോണം ഓർക്കുക. അത്തായാണ് പറയുന്നത്. നല്ല മനസ്സോടെ ഓർക്കുക, നല്ല മനസ്സോടെ ഊരുത്താ മോളെ.
ടെൻഷൻ അടിക്കരുത്, ടെൻഷൻ അടിക്കാതെ ഊരിക്കാം.
നല്ല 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 സ്ട്രോങ്.
അതെ, ടെൻഷൻ അടിക്കാണ്ട് മെല്ലെ അങ്ങ് ഊരി കൊടുത്തേക്ക്. പറഞ്ഞേ കേട്ടില്ല ജാസ്മിനെ? ഊരി കൊടുത്തേക്ക്. എനിക്കിത് കേൾക്കുമ്പോ ഇൻഹരിയർ നഗരത്തെ ആ വില്ലന്റെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അമ്മച്ചി ആ പെട്ടി അങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞ മാതിരില്ലേ ജാസ്മിൻ അതങ്ങെടുത്ത് ഊരിയേക്കുന്നുള്ള രീതി. എന്തായാലും തീർന്ന മക്കളെ ജാസ്മിൻ. ഇനി എന്താ സംഭവിക്കുക എന്നുള്ള നമുക്കൊന്ന് കണ്ടോക്കാം.
ഗബ്രി വിളിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് സംസാരിക്കാവുന്ന കാര്യമല്ലേ, അതിലൊന്നും പേടിക്കണ്ട മോളെ.
ആ അമ്മ, ഇതെനിക്കൊരു ധൈര്യമാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന സമയത്ത് എനിക്കൊരു ധൈര്യം.
മോള് ധൈര്യം വരുമ്പോ അത്തായി ഓർക്ക് ഓക്കെ
മക്കൾക്ക്
അതെ, ആ ധൈര്യമൊക്കെ കഴിഞ്ഞ് ഇനി ആ ധൈര്യം ഒന്നും അവിടെ വേണ്ട. ഇനി മോക്ക് ധൈര്യമായിട്ട് അത്തുണ്ട് അല്ലേ, അത്തന്റെ ധൈര്യം മതി. അതുകൊണ്ട് ഗബ്രിന്റെ ആ മാല വെച്ചുള്ള ധൈര്യം ഇനി വേണ്ട. കുറെ കാരായിട്ട് സഹിക്കണം. ഊര് മോള് ഊര് എന്നുള്ളൊരു ലൈനല്ലേ, എന്താന്നുള്ള വാക്യം നോക്കാം.
പറയുന്നേ
അതാ എനിക്ക് ആകെയുള്ളൂ.
മോളെ, അത് മോളുടെ കൂടെ അത്ത ഉണ്ട്, ഉപ്പ ഉണ്ട്, അമ്മ ഉണ്ട്, എല്ലാരും ഉണ്ട് മോളെ.
ഉമ്മ പറഞ്ഞു വിട്ടില്ലേ, ഉമ്മരെ മോളെ കൂടെ എപ്പോഴും ഉമ്മ പ്രാർത്ഥന എപ്പോഴും ഉണ്ട്.
മോളൊന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാട, ഒറ്റയ്ക്ക്.
നിനക്ക് എന്ത് വിഷമം വന്നാലും ഉമ്മ
അതെ, മോള് ധൈര്യമായിട്ടിരിക്കും. മോളുടെ കൂടെ അത്തയുണ്ട്, ഉമ്മയുണ്ട്, അനിയനുണ്ട്, ഇവരൊക്കെ പോരെ. ഇവരൊന്നും പോരാഞ്ഞിട്ടാണ് ഇനി ഗബ്രീനെ വേണമെന്ന് പറയുന്നത്. എന്തായാലും പുള്ളിക്കാരൻ ഊരി നന്നായി. എന്തായാലും ജാസ്മിനെ കഴുത്തിൽ നിന്നും ഊരാനുള്ള ഏക അവകാശമുള്ള വ്യക്തി പുള്ളിക്കാരൻ മാത്രമാണ്. പുള്ളിക്കാരൻ അത് വൃത്തി ചെയ്തു എന്നുള്ളതാണ്. ഇതെങ്കിലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ വല്ല വാഴ വെക്കാൻ അങ്ങനെ പോയിക്കോട്ടെ. സ്വന്തം മകൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് അത് തന്റെ ഇടയില്ലായ്മ എന്നാ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും അതിൽ നിന്ന് പുള്ളിക്കാരൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. നല്ല കാര്യം തന്നെ ചെയ്തു. ബാക്കി ഉണ്ടോക്കാം.
മോളെ ഇത് ഞാൻ എടുക്കുക.
അമ്മ, എനിക്ക് ആകെ ഉണ്ടായിരുന്ന കൂട്ടമ്മ, അത് വേറൊരു സെൻസിൽ എന്തിനാ എടുക്കുന്നേ?
ഓക്കെ, ഞാനിതിനെ കുറ്റം പറയുന്നില്ല.
വേറെ സെൻസിലല്ലല്ലോ എടുക്കുന്നേ, ആരും ഒരു സെൻസിലല്ല എടുക്കുന്നേ.
ഇല്ല, എടുക്കുന്നില്ല, ആരും എടുക്കുന്നില്ല. പക്ഷെ അത് ജനങ്ങളിലേക്ക് പോരുത് മോളെ, അത്രേ ഉള്ളൂ. അത്തായിക്കോ ഉമ്മായിക്കോ ഒന്നുമില്ല. ഓക്കെ,
അതെ, അതിനൊക്കെ ആ സെൻസിൽ അത്തയും ഉമ്മ എടുത്തിട്ടുള്ളൂ. ഇവിടെ സെൻസും സെൻസിബിലിറ്റി ഒന്നും മോള് പഠിപ്പിക്കാൻ നിൽക്കണ്ട. അത്ത ചെയ്യും, മോളനുസരിക്കുക, അതന്നെ. എന്തായാലും ആ ഫോട്ടോയും കൂടി എടുത്തില്ലേ, അതും കൂടി നന്നായി എന്നുള്ളതാണ്. അതായത് ഗബ്രിയുമായി ബന്ധപ്പെട്ട് ഒന്നും ജാസ്മിൻ ഇനി ബിഗ് ബോസ് വീട്ടിൽ വേണ്ട എന്നുള്ള രീതിയിൽ അല്ലേ? ബാക്കി ഉണ്ടോക്കാം.
ഇവിടെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടോ അമ്മ?
എല്ലാം കാണുന്നുണ്ട് മോളെ, മക്കള് അതിലെല്ലാം.
അപ്പൊ എനിക്ക് എന്റെ കൈപിടിച്ച് ഞാനുണ്ടെന്ന് പറഞ്ഞ ഒരേ ഒരു മനുഷ്യനവനാ.
ആ അത് ശരി,
അത് സ്റ്റോർ റൂം വെക്കാനാ.
അതെ.
എന്താന്നാണ് ഋഷിന്റെ ചിരി. ഋഷി മനസ്സിൽ വിചാരിക്കണ്ടോ നിങ്ങളിത് കുറച്ച് ദിവസം മുന്നേ ഒന്ന് ചെയ്യണമായിരുന്നു എന്നുള്ളത്. എന്തായാലും ഇനി കൈപിടിച്ചിട്ടുണ്ടെന്ന് പറയാൻ അത്തയും അക്കയൊക്കെ ഉണ്ടല്ലോ, അത് മതി. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനി അതൊക്കെ ധാരാളം തന്നെയാണ് അല്ലേ? ബാക്കി ഉണ്ടോക്കാം.
കേട്ട് മനസ്സിലാകും. പുറത്തൊരു ജീവിതമുണ്ട്. അതുകൊണ്ട് മക്കൾ ഇത് മക്കൾക്ക് എന്ത് വിഷമം വന്നാലും ഇത് നോക്കി ഉമ്മായി വിളിക്കണം, ഉമ്മ കൂടെ ഉണ്ടെന്ന് എപ്പോഴും വിചാരിക്കണം. മനസ്സിലായോ? ഉമ്മ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായാലേ പറയണം കേട്ടോ. ആ അതാണ്, ഉമ്മ കൂടെ ഉണ്ട്, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കേണ്ട. മോള് ധൈര്യമായിട്ട് ഗെയിം കളിക്കാം, ഗബ്രീനെ മറക്കാം, ഒരു കുടുംബം ഉണ്ടെന്നൊക്കെ ചിന്തിക്കാം, അങ്ങനെ ഗെയിം കളിച്ച് പോവാം, അത്രേ ഉള്ളൂ. എന്തായാലും ഇത്രയെങ്കിലും ചെയ്തല്ലോ ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ എന്ന നിലയിൽ ഒരുപാട് നന്ദിയുണ്ട് ജാസ്മിൻ്റെ ഉപ്പയോടും ഉമ്മയോടും. കാരണം കുറേ കാലം ഇതും വെച്ച് കോമാളിത്തരം കാണിക്കാൻ തുടങ്ങണേ, കണ്ടിക്കണേനൊരു പരിധി ഉണ്ടല്ലോ. ഇനി എന്തായാലും അത് കാണണ്ടല്ലോ, ബാക്കി ഉണ്ടോക്കാം.
ടാസ്ക് ഉണ്ടാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാവും. മനഞ്ഞാന്ന് പിന്നെ നമ്മുടെ അപ്സരെ ജാസ്മിൻ അടിച്ചു, ജാസ്മിൻ ഔട്ടാണ് എന്നൊക്കെ പറഞ്ഞില്ലേ? ഒന്നും ഉണ്ടായില്ലല്ലോ.
ഇപ്പൊ
അടിച്ചോ?
എപ്പോ അതെപ്പോ സംഭവിച്ചു എന്നുള്ളൊരു ലൈനിലാണ് ഇപ്പൊ അപ്സര. എന്തായാലും പുള്ളിക്കാരനെ വായന അറിയാണ്ട് വീണ് പോയില്ലേ. ബിഗ് ബോസിന്റെ റൂള് പ്രകാരം പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ, പുറത്ത് ചർച്ച നടക്കുന്ന കാര്യങ്ങൾ ഉള്ളിൽ പറയരുത് എന്നുള്ളതാണല്ലോ. ജാഫർക്ക് അറിയാണ്ടങ്ങ് പറഞ്ഞു പോയി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ജാഫർക്കൊക്കെ ഉള്ളതാണ്. ജാസ്മിനും ഗബ്രിയും വിഷയം കോൺട്രവേഴ്ഷ്യൽ ആയ സമയത്ത് ഈ ജാഫർക്ക് തന്നെയാണല്ലോ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് പറഞ്ഞത് മോൾ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നുള്ളത്. അന്ന് ജാസ്മിൻ ഏറെ കയറിയതാണ്, ഇപ്പോഴും താഴെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ജാസ്മിൻ അത്താക്ക് വായിന്ന് വന്ന് പോകുന്ന കുറച്ച് കൂടുതലാണ്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
പുറത്തുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചും ഇവിടെയുള്ള മത്സരാർത്ഥികളോട് പറയാൻ പാടില്ല.
സോറി സോറി, ഇനി സംസാരിക്കില്ല, ഇനി പറയില്ല.
മനസ്സിലായല്ലോ?
മനസ്സിലായി. Big boss.
ആ ഫോട്ടോ ഇവിടെ വെച്ചിട്ട് പോകാം.
Okay, thank you.
Okay, അതാണ് മനസ്സിലായല്ലോ. ആ, അത്രേ ഉള്ളൂ. എന്തായാലും ആ ഫോട്ടോ അവിടെ കൊടുക്കാനായി. ഇനി പുറത്തുള്ള കാര്യങ്ങൾ അധികം സംസാരിക്കരുത് എന്ന് അർത്ഥം. പാവം ജാഫർക്ക് അറിയാണ്ട് അങ്ങ് പറഞ്ഞു പോയതാണ്. അതിങ്ങനെ ഒരു പുകിലായി മാറുന്നു വിചാരിച്ചില്ല. ബാക്കി കണ്ടോക്കാം.
അറിയില്ല.
ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. ബിഗ് ബോസ് റസ്മിന് ഒരു ടാസ്ക് കൊടുത്തതാണ്. ഓരോരുത്തരെയും അടുത്ത് പോയിട്ട് സ്റ്റാച്ചു എന്നിങ്ങനെ പറയണം. അപ്പൊ അവരിങ്ങനെ സ്റ്റാച്ചുവിനെ പോലെ അനങ്ങാണ്ട് നിൽക്കണം. അങ്ങനെ ജിന്റെ ബാത്റൂമിൽ കയറാൻ പോയ സമയത്ത് സ്റ്റാച്ചു എന്ന് പറഞ്ഞതാണ് സംഭവം. അപ്സര അതങ്ങ് കയറി മുതലെടുത്ത് എന്നുള്ളതാണ്. തലയിൽ കയറി റബ്ബറൊക്കെ കിട്ടും ഇഷ്ടം. അവസരം മുതലാക്കാന്നൊക്കെ പറയൂല, അതിതാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ അവസാനമാകുന്നുണ്ടോക്കാം.
റസ്മിൻ സ്റ്റാച്ചു.
ആള് വീട്ടിൽ നിന്ന് വരും.
കുട്ടാ
നിങ്ങളെ കണ്ടിട്ടുണ്ടാ?
അതെന്തായാലും നന്നായില്ലേ. ബിഗ് ബോസ് തന്നെ രശ്മിന് തിരിച്ചു പണി കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ തന്നെ വേണം. എന്തായാലും രശ്മിൻ ഇങ്ങനെ സ്റ്റാച്ചു ആയി നിൽക്കുന്നതിനിടെയാണ് അത് സംഭവിക്കുന്നത്. എന്ത് നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം. വന്നില്ല അവസാനം രശ്മിന്റെ വീട്ടുകാരും കൂടി വന്നു. അല്ല, കുറെ ദിവസം ഈ ഫാമിലി വീക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ വീട്ടിൽ നിന്ന് ഓരോരുത്തർ വരുന്നു. നിങ്ങൾക്കറിയോ ഈ ഫാമിലി വീക്ക് കാണുന്ന ഈ ആഴ്ച ലാലേട്ടനെ പോലും കാണാൻ പറ്റില്ല. എത്ര സങ്കടമുള്ള പരിപാടിയാണെന്ന് നിങ്ങളൊന്ന് ഓർക്കണം. ഫാമിലി വീക്ക് കാണേണ്ട ഓരോരോ പുകിലുകളാണ്. ലാലേട്ടനെ കാണാൻ പറ്റില്ല. അതിന്റെ സങ്കടം എത്രത്തോളം എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ബാക്കി ഉണ്ടോക്കാം.
എന്നോട് പറഞ്ഞാണല്ലോ, പക്ഷേ ഫോൺ നമ്പർ തപ്പിപ്പ് കിട്ടിയില്ല. ഞാൻ വിളിക്കണമെന്ന് പറഞ്ഞോണ്ടിരിക്കും.
അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്റെ പിള്ളേർ.
എന്റെ മോള് അറിയാതെ നിന്നോട് ചെയ്തതാണ്.
അയ്യോ, ഒന്ന് പോയാണെന്ന്.
പോടുന്നു, അങ്ങനൊന്നും വേണ്ടെന്നേ. സംഭവം മനസ്സിലായല്ലോ. കുറച്ച് ദിവസം മുന്നേ രശ്മിന് ജാസ്മിനെ കൈയേറ്റം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് മറ്റേ മദേഴ്സ് ഡേന്റെ എപ്പിസോഡ് വന്ന സമയത്ത് രശ്മിൻ അമ്മയ്ക്ക് എഴുതി കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ജാസ്മിനെ വീട്ടുകാരോട് സോറി പറയണം എന്നുള്ളത്. അതിനെക്കുറിച്ച് പുള്ളിക്കാരി പറഞ്ഞതാണ്. ഇപ്പൊ രശ്മിന് ഉമ്മത് രശ്മിന് ഊക്കിയതാണോന്ന് അറിയില്ല കേട്ടോ. ഫോൺ നമ്പർ തപ്പിയിട്ട് കിട്ടില്ല എന്നൊക്കെ. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
അല്ല, ഞാൻ ശരിക്കും അറിയിച്ച നീ ഇല്ലായിരുന്നെങ്കിൽ നീ അത്രയും ദിവസം ഇതിനകത്ത് നീ ഇല്ലെങ്കിൽ നിന്നിട്ടുണ്ടാവില്ല സത്യമായിട്ടും.
നീ എത്ര
അല്ല, ഒന്നുകിൽ ഔട്ടായി പോയി കാണും, അല്ലെങ്കിൽ
നീ ഒരിക്കലും അത്ര അലമ്പ് നിനക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
അലമ്പുണ്ടാക്കാറില്ല. പക്ഷെ ഞാൻ
ഇതൊക്കെയാണ് സ്നേഹ മക്കളെ. സ്നേഹം ഇങ്ങനെ ഒലിക്കാണില്ലേ കിടന്നിട്ട്. എന്ത് നല്ല ഫ്രണ്ട്ഷിപ്പ്. അല്ല, അൻസിബ പറഞ്ഞാൽ ശരിയാണ്. എന്തൊക്കെയാണ് ഡിഷില്ലായിരുന്നെങ്കിൽ അൻസിബക്ക് ഇത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ഒന്നെങ്കിൽ ഇമോഷണലി ബേസ്റ്റ് ഔട്ട് ആയി പോയി പുള്ളിക്കാരി സ്വയം ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ബിഗ് ബോസ് ആയിട്ട് തന്നെ പുറത്തിട്ടിട്ടുണ്ടാകും. ഇത്രത്തോളം ഇമോഷണൽ സപ്പോർട്ട് അൻസിബക്ക് കിട്ടിയത് റിച്ച് ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അത് സത്യം തന്നെയാണ്, നമ്മളത് അംഗീകരിക്കണമല്ലോ. ബാക്കി ഉണ്ടോക്കാം.
പിള്ളേരത് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് വരുമ്പോ ഞാൻ തന്നെ പറയും, അടി മേടിച്ചോണ്ടൊന്നും ഇവിടെ വന്നേക്കരുത്, അടിച്ചാ തിരിച്ചടിച്ചേക്കണം പറയാറ്.
മനസ്സിലായില്ല?
അത്.
ഓ, അങ്ങനെയാണല്ലേ. ഇത് മറ്റേ പാരന്റ്സ് അവരുടെ മക്കളെ കുറിച്ച് പറയുന്നൊരു സെഷനാണ്. അപ്പൊ അതിൽ ജാഫർ സ്വന്തം മോളെ കുറിച്ച് പറഞ്ഞതാണ്. ഇത് ചെറുപ്പം തൊട്ടേ അടിച്ചാൽ തിരിച്ചടിച്ചോളണം എന്നും പറഞ്ഞുകൊണ്ടാണ് മകളെ വളർത്തിയെന്നുള്ളത്. വെറുതെ മകൾ ഇങ്ങനെ ആയി പോയത്, ഒന്ന് പറയുമ്പോൾ രണ്ടെണ്ണം തിരിച്ച് പറഞ്ഞ ലെവലായത്. എന്തായാലും ജാഫർക്ക് മോളെ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തിയത്, ഒന്നും പറയാനില്ല. ബാക്കി ഉണ്ടോക്കാം.
അര ട്രൗസറും ടീഷർട്ടും ഇടുള്ളൂ, അതാണ് നമുക്ക് ഇഷ്ടം. ചില സമയത്ത് അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടാൻ വേണ്ടിയിട്ട് കിടന്ന് ഭയങ്കര ബഹളമായിരിക്കും. ചിലപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ ഒരു തവണ അൽമാരിയിലെ ഗ്ലാസ് തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലെ
ആണല്ലേ. ഇത് പറയുമ്പോ രശ്മിന്റെ ഒരു മുഖഭാവമാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. പറ ഉമ്മ, ചെറുപ്പത്തില് ചെറുപ്പത്തില് ആ എന്നുള്ള രീതിയിൽ ഉമ്മ എന്നെ പറ്റി രണ്ട് വാക്ക് പൊക്കി പറയാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് മറ്റാള്. വല്ലാത്തൊരു മനുഷ്യത് കേട്ടോ. ബാക്കി ഉണ്ടോക്കാം.
കണ്ണ് നിറഞ്ഞു പോയൊരു സംഭവമാണ്. ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ എനിക്കൊരു പ്രതീക്ഷയില്ല ആ സമയത്ത് എൻ്റെ 3 മക്കളും കൂടി എനിക്ക് തന്നൊരു സമ്മാനമാണ് വണ്ടി ആക്റ്റീവ് വാങ്ങിച്ചത്.
അത് അടിപൊളിയായി കേട്ടോ. ഈ പ്രായത്തിൽ തന്നെ രശ്മിനെ പോലുള്ള ഒരു പെൺകുട്ടി സ്വന്തം ഉമ്മാക്ക് സ്കൂട്ടറൊക്കെ മേടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. എന്തിന് സ്വന്തം മക്കളിൽ നിന്നും ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഏതൊരു ഉമ്മയും കൊതിച്ചു പോകുന്ന ഒരു കാര്യമാണ്. അത് അവർക്ക് കിട്ടിയെന്നുള്ളതാണ്. രശ്മിൻ ആ കാര്യത്തിൽ ഒരു സല്യൂട്ട് അറിയിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ബാക്കി നോക്കാം.
ഞാൻ എവിടെ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളോട് പൊയ്ക്കോ, കാരണം എവിടെ പോയാലും അതേപോലെ തിരിച്ചു വരുന്നുള്ള നല്ല ധൈര്യം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അപ്പോഴും ഉണ്ട്.
പറയാനുള്ളവര് പറയും, കുറെ പേര് പറഞ്ഞിട്ടുണ്ട്.
കാരണം മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട്, അത് നമ്മൾ അതിനെ നോക്കിയിട്ട് കാര്യമില്ല.
അതെ, അതത്രേ ഉള്ളൂ. എന്തായാലും മക്കളെ വളർത്തുന്ന ആ കോൺഫിഡൻസ് എനിക്കിഷ്ടമായി. ആ വിശ്വാസമാണ് എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടത്. അതല്ലാണ്ട് ഞാൻ പോയിട്ട് 6 മണിക്ക് തിരിച്ചു വരാമെന്ന് പറയുന്ന സമയത്ത് 5 മണിക്ക് എന്നെ ഇങ്ങനെ വിളിച്ച് വെറുപ്പിക്കലല്ല വേണ്ടത്. ഇന്നത്തെ കാലത്ത് ഏതൊരു കുട്ടികളും കൊതിച്ചു പോകും അല്ലേ ഇങ്ങനെ ഒരു പാരൻസിനും കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും ബാക്കി നോക്കാം.
എന്താ പറയാ, ലോകത്തിനപ്പുറം എന്താന്നുള്ളത് ഒരു പിടുത്തം നമുക്കില്ല.
ഓരോരുത്തരൊന്നും ഒരു ക്ലൂ വരുമ്പോഴാണ് നമുക്ക് എല്ലാവരും നല്ലൊരു ക്ലൂ തന്നില്ല. എല്ലാവരും
ഭയങ്കര ഫീലല്ലേ
എന്താണെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെന്റ്.
അത് ഒടുക്കത്തെ ഫീലാണ്. എക്സൈറ്റ്മെന്റ് ഒക്കെ പുറത്തിറങ്ങിയ സായി നല്ലോണം അറിയും. കാരണം പുറത്ത് പറക്കല്ലേ എയറിൽ കിടന്നിട്ട് വല്ല ആവശ്യം ഉണ്ടായിരുന്ന സായി വല്ല സിനിമാ റിവ്യൂ ചെയ്ത് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് അങ്ങ് കാറിൽ ഇരുന്നാൽ പോരായിരുന്നു. ഇതിപ്പോ കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്ത് ഉത്തരത്തിലുള്ളത് കിട്ടിയതില്ല എന്നുള്ളൊരു അവസ്ഥയായി. കണ്ടറിയാം ഇതൊക്കെ സായിനെ ഏത് തരത്തിൽ ബാധിക്കുന്നുള്ളത് പുറത്തിറങ്ങിയതിന് ശേഷം. ബാക്കി കണ്ടോക്കാം.
സാർ? ആ ശ്രീതു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 100 ദിവസം തികഞ്ഞ് കപ്പിന് വേണ്ടി പിന്നെ അവര് കളിക്കും. ഇല്ല.
സായിച്ചേട്ടൻ നേരെ തിരിച്ചാ, ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലെന്ന് പറയുകയും ചെയ്യും.
വോട്ട് മേടിച്ച് പോവുകയും ചെയ്യും, ഡയമണ്ട് വെച്ച് സേഫ് ആവുകയും ചെയ്യും.
അതെ, വോട്ട് മേടിച്ച് പോകുന്നുള്ളത് ഉറപ്പാണ്. ആർജെന്നറിയോ? സ്വന്തം കുടുംബക്കാരും സുഹൃത്തുക്കളുടെയും. അല്ലാത്ത ആൾക്കാർ സായിക്ക് വോട്ട് ചെയ്യുന്ന എനിക്കറിയില്ല. സായിന്റെ ഈ കളി വെച്ച് ആര് ചെയ്യാനാണ് സായിക്ക്? പിന്നെ ഈ ഫാമിലി വീക്കിൽ ഭാര്യയൊക്കെ വന്നതിനെ കൊണ്ട് അവിടെ ഒരു കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കിയതിനെ കൊണ്ട് ചിലപ്പം സായിക്ക് ഈ ആഴ്ച വോട്ട് കിട്ടാൻ മതിയോ. പിന്നെ ഈ ആഴ്ച വിക്ഷലില്ലല്ലോ, അത് വേറെ കാര്യം. അപ്പൊ പിന്നെ കാര്യമൊന്നുമില്ല. എന്തായാലും ബാക്കി ഉണ്ടാക്കാം.
അപ്സരേനോട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ.
അപ്സര ഇവിടെ നിന്ന് അങ്ങനെ പോകേണ്ട സിറ്റുവേഷൻ വന്നാ അപ്സര ഇവിടെ കിടന്ന് കരയണ്ട, പകരം ഞാൻ പോണ രീതിയിൽ സാധനം ചെയ്ത് വെച്ചാൽ മതി.
അങ്ങനെ പറ്റത്തില്ല. അങ്ങനെ.
ആ ഞാൻ പോയിക്കൊണ്ട് അപ്സരയ്ക്ക് വരാം.
അത് ശരി, പകരം പോകാൻ എന്തെന്നാ കല്യാണ വീട്ടിലേക്ക് അങ്ങനെ പോവാണ്. എടാ ബിഗ് ബോസ് എലിമിനേഷൻ ആണത്. ബിഗ് ബോസ് ഒരാളെ പുറത്താക്കി കഴിഞ്ഞാണെങ്കിൽ അതിന് പകരം മറ്റൊരാൾക്ക് പോകാനൊന്നും പറ്റത്തില്ല. ഇത് മറ്റാളെ കല്യാണ പോലിലേക്കൊക്കെ പോകുന്ന മാതിരി. ആ അപ്സര മോളിലേക്കും പോകണ്ട, പകരം ഞാൻ പോയിക്കോളാം എന്നുള്ള രീതിയിൽ. എന്തോന്നല്ലേ ഇത്, വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. ബാക്കി ഉണ്ടോക്കാം.
ഉപദേശം.
മാറ്റി പിടിക്കുന്നേ. No doubt my daddy. കൂടുതൽ ഉപദേശിച്ചിട്ടുള്ളതും അത്തായാണ്. ഉമ്മ അങ്ങനെ ഉപദേശിക്കാറില്ല. കാരണം ഉമ്മ എന്നെ ഇങ്ങോട്ട് ഉപദേശിക്കാൻ വരുമ്പോൾ ഞാൻ തിരിച്ച് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറയുമ്പോൾ ഉമ്മച്ചി കൺഫ്യൂസ് ആവും. ശരിയാണല്ലോ.
ഓക്കെ, ഇതൊരു ടാസ്ക് ആണ്. ജാസ്മിനും റസ്മിനും വെച്ചുകൊണ്ടുള്ള ഒരു ടാസ്ക്. എല്ലാ പാരന്റ്സ് വരുമ്പോഴും ഒരു ടാസ്ക് ഇങ്ങനെ ചെയ്യാറുണ്ടല്ലോ, പാരന്റ്സും മക്കളും തമ്മിലുള്ള ഒരു ബോണ്ട് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരു ടാസ്ക്, പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നുള്ളതാണ്. ബാക്കി ഉണ്ടോക്കാം.
ഞങ്ങൾ അങ്ങ് പോകും കേട്ടാ. നിനക്ക് എന്ത് അഫ്സലാക്കായി തിരക്കിന്ന് പറയണം.
തീർച്ചയായും പറയും. തിരക്കാൻ അഫ്സലാക്ക് അവിടെ ഉണ്ടോന്ന് തന്നെ അറിയില്ല കേട്ടോ. മൂന്നാഴ്ച മുന്നേ എനിക്ക് ജാസ്മിനെ വേണ്ടെന്ന് പറഞ്ഞ ആള് പോയതാണ്. ഇനിയിപ്പോ അവിടെ ഉണ്ടായാൽ നമുക്ക് തിരക്കാം, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
പെട്ടി എടുക്കുന്നതുകൊണ്ട് ടോപ്പ് 10 ഒക്കെ ആവുമ്പോഴായിരുന്നു അല്ലേ?
ഉമ്മ എന്നോട് അറിയാണ് നീ പെട്ടിയൊന്നും എടുത്ത് ഓടരുത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചെന്താ അറിയാം, ഇവിടുന്ന് പോണ കാര്യമാണെന്ന്, അതായത് മതിലെടുത്ത് ചാട്ടണ കാര്യം ഇങ്ങനെയൊക്കെ.
ഓക്കെ, അതാണ് ഇവിടെ ഋഷി പറഞ്ഞ പെട്ടിന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ബിഗ് ബോസ് അവസാനം ഒരു 10 ആളാവുന്ന സമയത്ത് ലാലേട്ടൻ വന്ന് പറയല്ലോ, ഇതിൽ കപ്പടിക്കാൻ സാധ്യതയില്ല എന്ന് ഉറപ്പുള്ള ആൾക്ക് ഇപ്പം ക്വിറ്റ് ചെയ്ത് പോകാമെന്നുള്ള രീതിയിൽ ഒരു പെട്ടി അവിടെ വെക്കും, എവിടെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയിട്ട്. അത് വേണ്ടവർക്ക് അതെടുത്ത് പോകാമെന്നുള്ള രീതിയിൽ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നാദിറൊക്കെ അങ്ങനെ ഇറങ്ങി പോയതാണ്. അതിലെന്തോ 25 ലക്ഷം കാലം ഉണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ പോകരുത് എന്നുള്ളതാണ് അൻസിബനോട് പറഞ്ഞത്. ബാക്കി കണ്ടോക്കാം.
എനിക്കിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഏതാണെന്ന് സിജോ കിസ്സിന് സമയത്ത് അനൗൺസ് ചെയ്ത ജസ്മിന്റെയും ജാസ്മിന്റെ ആ ഫ്രണ്ട്ഷിപ്പ് ആ ഒരു സാധനം പറഞ്ഞില്ലേ, അതെനിക്കിഷ്ടമായി.
അതെന്താ ജാസ്മിൻ ഒരു പുച്ഛം? റസ്മിന് കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞ സമയത്ത് ഇങ്ങനെ പുച്ഛിക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ജാസ്മിൻ ഉള്ളതാണ് എല്ലാവരും ഒരു പുച്ഛം. പാവം എത്രത്തോളം സന്തോഷത്തോടു കൂടി പറഞ്ഞതാണ്, ഇങ്ങനെ കളിയാക്കരുത് കേട്ടോ. ബാക്കി കണ്ടോക്കാം.
ബോട്ടിൽ മാത്രം വെച്ച്
അവിടെ അടി അറിഞ്ഞായിരുന്നല്ലോ, ഒന്ന് വെച്ചോ.
അത്തായ അവിടെ വെച്ചിട്ട് പോയത്. ഈ ബോട്ടിൽ ഞാൻ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു.
ആ.
പക്ഷെ ഇതും പിടിച്ചു മോങ്ങാനെടുക്കാം.
അത് ആക്ച്വലി ഗബ്രിക്കാണെങ്കിൽ അത് കാണുമ്പോൾ ഭയങ്കര ഒരു ഹെവി ഹാർട്ട് തോന്നും.
എന്തൊരു ഹാർട്ട്. ഗബ്രി പുറത്തിറങ്ങി അവന്റെ കാര്യം നോക്കി അവൻ പോയി. ഗബ്രീനെ ഇന്റർവ്യൂകളൊക്കെ കണ്ട ആൾക്കാർക്ക് മനസ്സിലാക്കും ഗബ്രീന് ഇപ്പൊ ഒരു വികാരമില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലാണ് ഗബ്രി ഇപ്പോഴും നടക്കുന്നത്. അതിന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഗബ്രിക്ക് ഒരു ഹെവി ഹാർട്ടും ഇല്ല എന്നുള്ളത്. ഞങ്ങൾക്ക് ബാക്കി കിടക്കുന്ന ആ ഗബ്രിന്റെ ബോട്ടിലും കൂടി കൊണ്ടാവായിരുന്നു, അത് മാത്രം ബാക്കിയേക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആ പോട്ടെ, ബാക്കി കണ്ടോക്കാം.
എന്റെ കുറെ വിഷമം, കുറെ ടെൻഷൻ, കുറെ സ്ട്രെസ്, കുറെ അൺവാണ്ടഡും വാണ്ടഡും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ.
അതെ, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. Which mean parents വന്ന് പോയപ്പോൾ ഗബ്രിൻ ആ നിമിഷം ഉപേക്ഷിച്ചു എന്നർത്ഥം. ഇനി ജാസ്മിന്റെ ലൈഫിൽ ഗബ്രി എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ക്ലോസ് ആയി എന്നുള്ളതാണ്. ആ രീതിയിലാണ് ഇപ്പൊ ജാസ്മിൻ പറഞ്ഞു വെക്കുന്നത്. വളരെ നന്ദി. ഇനിയെങ്കിലും ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞ് വെറുപ്പിക്കാണ്ട് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ നോക്കും. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുള്ളും ജാസ്മിൻ ഉപ്പാന്റെ ഷോ തന്നെയായിരുന്നു അല്ലേ? ഇത് പുള്ളിക്കാരൻ ഡ്രാമ ചെയ്തതാണോ അതോ മനഃപൂർവ്വം ചെയ്തതാണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും പുള്ളിക്കാരൻ വന്ന് കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോയി എന്നുള്ളതാണ്.
അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് ഈ എപ്പിസോഡിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.